Like in Shakespearean tragedies, great catastrophe, thy name is Kerala Blasters. Shakespearean ദുരന്തകാവ്യങ്ങളിലുള്ളതുപോലെ കഷ്ടകാലമേ, കൊടും ദുരന്തകാലമേ, നിന്റെ പേരാകുന്നു ബ്ലാസ്റ്റേഴ്സ്. കേരള ബ്ലാസ്റ്റേഴ്സ് എന്നത് ദുരന്തത്തിന്റെയും നിർഭാഗ്യത്തിന്റെയും കൊടും ദുരിതത്തിന്റെയും മറുപേരാണെന്ന് പറഞ്ഞാൽ തെറ്റിപ്പോവുകയില്ല. കാരണം നിരന്തരം ദുരന്തങ്ങളും ദുരിതങ്ങളും വിട്ടൊഴിയാതെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു കുഞ്ഞൻ ക്ലബിനെ. പിന്നിൽ നിന്നും കുത്തുന്ന മാനേജ്മെന്റിന്റെ കൊടിയ വഞ്ചനയാൽ ആരാധകരുടെ ഉള്ളുലഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ ഇടിവെറ്റേറ്റവനെ പാമ്പ് കടിച്ചതുപോലെ, അല്ലെങ്കിൽ മോങ്ങാനിരുന്ന പട്ടിയുടെ തേങ്ങ തലയിൽ തേങ്ങ വീണതുപോലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ നെഞ്ചിലിടിത്തീ പോലെ മറ്റൊരു വാർത്ത കൂടി വീണിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരങ്ങളിൽ ഒരാളായിട്ടുള്ള ഹെസൂസ് ജിമിനസിന് ഹാംസ്ട്രിങ് ഇഞ്ചുറി മൂലം പരിശീലനത്തിൽ പൂർണ്ണ സമയത്തും ആക്റ്റീവായി ചിലവഴിക്കാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് അടുത്ത മത്സരത്തിൽ കളിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം പോലും ഇപ്പോൾ സംശയത്തിന്റെ നിഴലിലാണ്. അതായത് പേശീവലിവ് മൂലം, ഹാംസ്ട്രിങ് ഇഞ്ചുറി മൂലം നമ്മുടെ സൂപ്പർ താരമായ ഹെസൂസ് ജിമിനസിന് പരിശീലനത്തിന് പ്രോപ്പറായിട്ട് അവൈലബിൾ ആയിരുന്നില്ല. അദ്ദേഹം ക്വിക്ക് തെറാപ്പിക്കും ട്രീറ്റ്മെന്റിനും വേണ്ടി വിധേയനാക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പം ദുരന്തങ്ങൾ ഇങ്ങനെ വിട്ടൊഴിയാതെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സ്, കേരള ബ്ലാസ്റ്റേഴ്സിനെ വെച്ചിട്ട് നമുക്കൊരു വലിയ ട്രാജഡി തന്നെ ഉണ്ടാക്കാം. വേണ്ട, പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സാഹിത്യമാവും, അത് ചിലപ്പം തള്ളാവും, തള്ളല്ല ബോറായി പോവും, അതാണ് മെയിൻ.